നമസ്കാരം. ഹിന്ദി ഭാഷാ വിമർശനം കടുപ്പിച്ച് വിവാദ പ്രസ്താവനകൾ പുറത്തുവിടുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. ഹിന്ദി ഇരുപത്തിയഞ്ച് ഉത്തരേന്ത്യൻ പ്രാദേശിക ഭാഷകളെ തകർത്തുവെന്ന് സ്റ്റാലിൻ പ്രതികരിച്ചത് വൻ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. ഹിന്ദി നിർബന്ധിതമായി അടിച്ചേൽപ്പിച്ചതിനെ തുടർന്നാണ് നൂറ് പ്രാദേശിക ഭാഷകൾ തകർന്നതെന്നും സ്റ്റാലിൻ പറഞ്ഞു. യു പി, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഭാഷകളാണ് തകർന്നത്. യു പി, ബീഹാറും ഹിന്ദി ഹൃദയഭൂമിയല്ല. ഹിന്ദി അടിച്ചേൽപ്പിച്ചത് മൂലം ഇവിടത്തെ ഒരുപാട് പ്രാദേശിക ഭാഷകൾ തകർന്നു. ഭോജ്പൂരി, മൈഥിലി, അവാധി, ബ്രാജ്, ബുന്ദേലി, ഗാർവാലി, കുമനോയ് തുടങ്ങിയ നിരവധി ഉത്തരേന്ത്യൻ ഭാഷകൾ ഹിന്ദിയുടെ കടന്നുകയറ്റത്തോടെ തകർന്നുവെന്ന് സ്റ്റാലിൻ ആരോപിച്ചിട്ടുണ്ട്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം മിക്ക സംസ്ഥാനങ്ങളും സംസ്കൃതത്തിനാണ് മുൻഗണന നൽകുന്നത്. ആൻഡമാനിൽ ഒഴികെ മറ്റൊരിടത്തും തമിഴ് പഠിപ്പിക്കുന്നില്ല. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ തമിഴ് ഭാഷ അധ്യാപകരില്ല എന്ന് തുടങ്ങി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. എന്നാൽ ഹിന്ദിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ തനിനിറം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണിപ്പോൾ bjp. നമ്മുടെ പാർട്ടിയായ ദ്രാവിഡ മുന്നേറ്റ കഴകം സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നാൽ ഉറുദു നിർബന്ധമാക്കുമെന്ന് സ്റ്റാലിൻ മുസ്ലിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്ന വീഡിയോയാണ് B J P I T cell മേധാവി അമിത് മാളവ്യ തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിലുള്ള ത്രിഭാഷാ ഫോർമുലയെ എതിർത്ത തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ രണ്ടായിരത്തി പതിനഞ്ചിലെ വാർത്താ ക്ലിപ്പുകളാണ് മാളവ്യ പങ്കിട്ടത്. ഭാഷാ നയത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ പ്രകടമായ കാപട്യം, ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ത്രിഭാഷാ ഫോർമുലയോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പ് രാഷ്ട്രീയ അവസരവാദമല്ലാതെ മറ്റൊന്നുമല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് നാമേ പ്രചാരണത്തിനിടെ ഡി എം കെ അധികാരത്തിലെത്തിയാൽ സ്കൂളുകളിൽ ഉറുദു നിർബന്ധമാക്കുമെന്ന് സ്റ്റാലിൻ മുസ്ലിം സമൂഹത്തിന് ഉറപ്പു നൽകി. ഇത് നടപ്പിലാക്കുന്നതിനായി ഒരു നിയമം നടപ്പിലാക്കുമെന്ന് പോലും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ ഭാഷകളെ ദുർബലപ്പെടുത്താൻ ഡി എം കെ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറുദു അടിച്ചേൽപ്പിക്കുന്നത് എങ്ങനെ സ്വീകാര്യമാകും? കൂടുതൽ അവസരങ്ങൾ തേടുന്ന തമിഴ്നാട്ടിലെ യുവ വിദ്യാർത്ഥികൾ ഉത്തരം അർഹിക്കുന്നുവെന്ന് മാളവ്യ പറയുന്നു. ഹിന്ദിക്കെതിരെ തമിഴ്നാട് മറ്റൊരു ഭാഷായുദ്ധത്തിന് തയ്യാറാണെന്ന് സ്റ്റാലിൻ ആവർത്തിച്ചതിനു ശേഷമാണ് അമിത് മാളവ്യയുടെ പരാമർശം. പല അവസരങ്ങളിലും ഉറുദു ഭാഷയെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് എം കെ സ്റ്റാലിൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ പച്ചയായ മുസ്ലിം പ്രീണനമാണ് bjp എടുത്തുകാട്ടുന്നത്.
ത്രിഭാഷ ഫോർമുലയോടുള്ള സ്റ്റാലിന്റെ എതിർപ്പിനെ രാഷ്ട്രീയ അവസരവാദമെന്ന് വിശേഷിപ്പിച്ച മാളവ്യ എക്സിൽ അതിരൂക്ഷമായിട്ടാണ് എതിർത്തത്. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് തമിഴ്നാട്ടിൽ തർക്കം രൂക്ഷമാവുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പിലാക്കിയില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പദ്ധതിയായ സമഗ്ര ശിക്ഷാ അഭിയാന് നൽകി വരുന്ന രണ്ടായിരം കോടി രൂപ തടഞ്ഞുവെക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിപ്പെട്ട് സ്റ്റാലിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് ഡി എം കെയുടെ ഹിന്ദി വിമർശനമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നതിനായി തമിഴ് രാഷ്ട്ര നേതാക്കൾ വസ്തുതകൾ വളച്ചൊടിക്കുന്നുവെന്നായിരുന്നു കേന്ദ്ര സർക്കാർ വിമർശനം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.